ഹായ്, നമസ്കാരം. വലിയ സൈക്കോളജി ഒന്നും അറിയില്ല, കോമൺ സെൻസ് വെച്ചിട്ട് കാര്യങ്ങൾ പറയാം. ആരൊക്കെ വന്നു, വന്നവരിൽ ആരൊക്കെ വിഷമിച്ചു, വിഷമിച്ചവരിൽ ആരൊക്കെ കരഞ്ഞു, കരഞ്ഞവരിൽ ആരൊക്കെ പൊട്ടി പൊട്ടി വിങ്ങി പൊട്ടി നെഞ്ഞു പൊട്ടി വല്ലാതെ പൊട്ടി കരഞ്ഞു, കരഞ്ഞവരുടെ കണ്ണീന്ന് ആരുടെയൊക്കെ കണ്ണീന്ന് എത്ര എത്ര കണ്ണുനീര് വന്നു, ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ചില ആളുകളുടെ വൃത്തികെട്ട പരിപാടി. നാണം ഇല്ലേന്നാണ് എനിക്ക് ആക്ച്വലി ചോദിക്കാനുള്ളത്. സീരിയസ്ലി മാൻ, നാണം, ലേശ ഉളുപ്പ്, ഏ സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം ഇല്ല, ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ലേ, വേണ്ടേ അതൊക്കെ? കഷ്ടം കഷ്ടം പരമ കഷ്ടം എന്നല്ലാതെ വേറൊരു വാക്ക് എനിക്കിപ്പോ തൽക്കാലം പറയാൻ തോന്നുന്നില്ല. ഇതിപ്പോ പുതിയ വിഷയമൊന്നുമല്ല, മുമ്പ് നമ്മളൊരു തവണ സംസാരിച്ചിട്ടുള്ള വിഷയം തന്നെയാണ്. പക്ഷെ ഇപ്പോ നമ്മുടെ സുപ്രിയ മേനോൻ അവർ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട് ഇവന്മാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്. അത് വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനും വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം മുമ്പ് പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ സുപ്രിയ മേനോൻ പ്രതികരിച്ചു. സുപ്രിയ മേനോൻ മാത്രമല്ല, എല്ലാവരും ഈ ഫീൽഡിലുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒക്കെ ഇതിനെതിരെ പ്രതികരിക്കണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതായത് മരണ വീട് എന്ന് പറയുമ്പോഴേ അതിൻ്റെ അകത്തുള്ള അന്തരീക്ഷം എന്ന് പറയുന്നത് വല്ലാത്തൊരു അന്തരീക്ഷമാണ്. അവിടെ പ്രിയപ്പെട്ടവര് അല്ലെ, കുടുംബക്കാരുണ്ടാവും, വേണ്ടപ്പെട്ടവരുണ്ടാവും, സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ വരും. വിഷമത്തിലായിരിക്കും വരുന്നത്, കരയും ആളുകൾ, ചിലപ്പോൾ കരഞ്ഞു പോവും, പൊട്ടി പൊട്ടി ചിലപ്പോൾ കരഞ്ഞു എന്ന് വരും, കെട്ടിപ്പിടിച്ച് കരഞ്ഞെന്ന് വരും. വല്ലാത്തൊരു രീതിയിലൊരു ഇമോഷൻ ആയിരിക്കും അവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പൊ ഈ കരയാനുള്ളൊരു സ്വാതന്ത്ര്യം എല്ലാവർക്കും വേണ്ടേ? ഏ സ്വാതന്ത്ര്യം, കരയാനുള്ള സ്വാതന്ത്ര്യം, ആ ഒരു ഇമോഷൻ എക്സ്പ്രസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവര് ഡിസേർവ് ചെയ്യുന്നില്ലേ ആ ഒരു സാഹചര്യത്തില്? ഈ തെണ്ടികൾ എന്താണ് അത് കൊടുക്കാത്തത്? ഏ എന്താ കൊടുക്കാത്തെ? എന്നിട്ട് ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് കൂട്ടിട്ട് ഓരോരുത്തരുടെ കരച്ചിൽ സാധനം അങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. അതായത് ഒബ്വിയസ്ലി വിത്ത് സോങ് അല്ലാതെ കണ്ടാലേ നമുക്ക് സങ്കടം വരും. വിത്ത് സോങ് കൂടി ആഡ് ചെയ്തിട്ട് ആളുകളുടെ ഇമോഷനെ പിടിച്ച് ഇളക്കിയിട്ട് ആളുകളെ വിഷമിപ്പിക്കുക, ആളുകളെ വിഷമിപ്പിച്ചിട്ട് അതിൻ്റെ അകത്തൂടെ എൻഗേജ്മെന്റ് ഉണ്ടാക്കുക, അതിൻ്റെ അകത്തൂടെ റീച്ച് ഉണ്ടാക്കുക, അതിൻ്റെ അകത്തുനിന്ന് പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്ന പരിപാടി. ഇതിനും ഭേദം റോഡിലിറങ്ങിയിട്ടേ പട്ടിയും പൂച്ചയും പശുവും അല്ലെങ്കിൽ മറ്റ് പല ജീവികളും തൂറി വെച്ചിട്ടുണ്ടാവും, അത് തിന്ന് ജീവിക്കുന്ന അതിനൊരു ഭംഗി.
അതെനിക്ക് പറയാനുള്ളത്. ഞാൻ പറയുന്നത് അവിടെ പോയി ഷൂട്ട് ചെയ്യണ്ടെന്നോ അല്ലെങ്കിൽ അത് ചെയ്യുന്നത് മൊത്തമായിട്ട് മോശമാണെന്നൊന്നുമല്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവിടെ പോവാ, മരിച്ചു, ആ അയാള് അവിടുത്തെ ഒരു അന്തരീക്ഷം ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്യാം, ഓക്കെ, നോ ഇഷ്യൂസ്. പക്ഷെ ഇത് അങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് ഓരോ സെലിബ്രിറ്റീസ് വരുമ്പോ അവര് നടന്നു വരുമ്പോ അവരുടെ മുമ്പിൽ പോയി നിന്നിട്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അവരെന്ത് ഇമോഷനിലാണ് വരുന്നത്, കരഞ്ഞോണ്ടാണോ വരുന്നത്, അവരുടെ മനസ്സിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ റൺ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഒരു റെസ്പെക്ട് അല്ലെങ്കിൽ ആ ഒരു ചിന്ത പോലും ഇല്ലാതെയാണ് ഇവരെ ഫോളോ ചെയ്തിട്ട് ഇവരുടെ പുറകെ പോയിട്ട് അല്ലെങ്കിൽ ഇവരിങ്ങോട്ട് ഈ ബോഡി കാണാൻ വേണ്ടി വരുന്ന സമയത്ത് ഇതിങ്ങനെ ഷൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കുകയാണ്, ഇതെങ്ങനെ സാധിക്കണു? ഇത് നോർമലി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ഈ ഒരു സിമ്പതി, എമ്പതി ഈ വക സംഗതികളുള്ള ആൾക്കാരെ കൊണ്ട് ഈ പണി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പൈസ മാത്രമാണ് ഫോക്കസ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആയിക്കോ ആയിക്കോ, പക്ഷെ ഒരു ലേശം മര്യാദ പുലർത്തണം എന്നേ പറയുന്നുള്ളൂ. ഇത് ഇത് പറയുമ്പോ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോ വിഷമവും എന്നോട് ദേഷ്യമൊക്കെ തോന്നും. ബട്ട് തോന്നിയിട്ട് കാര്യമില്ലടോ, കാര്യമല്ലേ പറയണം. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനോട് തന്നെ, നിങ്ങൾ ഇത് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ മനസ്സിനോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കും, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? ഒരു മരണ വീട്ടിലേക്ക് ആളുകൾ വരുന്ന സമയത്ത് അവർ കാണാൻ വേണ്ടി വരുമ്പോ അവരുടെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ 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 പോവാണ് ക്യാമറ നോക്കിയിട്ട്. എന്ത് എന്ത് അൺകംഫർട്ടബിൾ ആവും, അല്ലെങ്കിൽ എന്തൊരു എന്തൊരു ഇറിറ്റേഷൻ ആയിരിക്കും ആക്ച്വലി അവർക്ക് ഉണ്ടാവുക. അവർ പ്രതികരിക്കൂല, കാരണം ഇനി അത് വേറെ വല്ലതും ആയി മാറുമോ, ആൾക്കാർ എന്തൊക്കെ ഇനി ക്യാപ്ഷൻ അടിച്ച് ഇറക്കുന്നുള്ളതുള്ള പേടി കൊണ്ട് അവർ പ്രതികരിക്കൂല എന്നുള്ളതാണ് ഈ തെണ്ടികളുടെ ഏക ധൈര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മമ്മൂട്ടി മോഹൻലാല് പ്രതികരിക്കണ്ടല്ലോ, ആ ഏട്ടന് വിഷമിച്ചിരിക്കുകയാണ്, പുള്ളിയുടെ കണ്ണെന്നൊക്കെ വെള്ളം വരുന്നുണ്ട്, പുള്ളി ഇങ്ങനെ ആക്കുന്നൊക്കെ ഉണ്ട്. ഇത് സൂം ചെയ്ത് വെക്കുന്നു. അപ്പൊ അറിയാ, they know അവിടെ ഇവര് കരയും, മോഹൻലാല് കരയും, മോഹൻലാലിന്റെ ഇപ്പോ ഇപ്പൊ ഇമോഷൻ വരും. ഇത് അറിഞ്ഞിട്ട് അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഇത് ക്യാപ്ചർ ചെയ്തിരിക്കുന്ന പോലെയല്ലേ? അതല്ലേ റിയാലിറ്റി, അതല്ലേ ഇവര് ചെയ്യുന്നത്, അതല്ലേ അതിന്റെ ഒരു സത്യം. ഇന്ന ഇന്ന ആൾക്കാർ കരയും, ആ ധ്യാനെ ഇതാക്കിയിട്ട് പൊട്ടിക്കരയുന്നത് എടുക്കുക, വിനീതിന്റെ എടുക്കുക, അവരുടെ അമ്മയുടെ എടുക്കുക. എടോ അവരുടെ അച്ഛനും അവരുടെ സുഹൃത്തുക്കളും എന്താണ് മരിച്ച ആളുടെ സുഹൃത്തും ഭാര്യയും മക്കളും ഒക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അവർ കരയും. അവർ എത്രത്തോളം കരഞ്ഞു, അല്ലെങ്കിൽ ഇത് വന്നവർ എത്ര എത്ര ആൾക്കാർ കരഞ്ഞു. ഇത് ഇത് ക്യാപ്ഷൻ ഇട്ട് ഇറക്കി ഇത് കച്ചവടാക്കേണ്ട ഒരു ഒരു കിണതാപ്പല്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കണം. അവിടെ ഇത് കഴിയുന്നവരെ ആൾക്കാർ ഇത് നിന്നിട്ട് ഈ പണി കാണിക്കുക എന്ന് പറയുന്നത് മോശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആയിക്കോട്ടെ ഷൂട്ട് ചെയ്യാം, ഒരു പരിധി വരെ ഓക്കെയാണ്. പക്ഷേ ഫുൾ ടൈം അവിടെ നിന്ന് ഈച്ച് ആൻഡ് എവറിത്തിങ് എല്ലാവരുടെ ടിയേഴ്സും എന്താ പറയുക, എല്ലാവരുടെ വിഷമവും ഇത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക, അതിനുവേണ്ടി കഷ്ടപ്പെടുക, അതിനുവേണ്ടി എഫേർട്ട് ഇട്ട് അവിടെ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ സൈക്കോളജിക്കലി ചിന്തിച്ചു നോക്കുന്ന സമയത്ത് അതൊരു നല്ല പ്രവണതയല്ല. അത് അതങ്ങനെ എൻകറേജ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. അല്ലെങ്കിൽ അത് തെണ്ടിത്തരമാണ്, തെണ്ടിത്തരമാണ്. ഇപ്പൊ ഇന്ന് ഞാൻ ചൊറിഞ്ഞു കയറി ഒരു ക്യാപ്ഷൻ ഞാൻ കണ്ടതാണ്, ഏതാ ചാനൽ പേജ് എന്നൊന്നും എനിക്കറിയില്ല. പൃഥ്വിരാജ് ഗ്ലാസ് ഇട്ടിട്ടാ വന്നേ, അത് അയാളുടെ ഇഷ്ടം. ഒരു ക്യാപ്ഷനാണേ, കണ്ണുനീര് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് sreenivasanന്റെ മൃതശരീരം കാണാൻ പൃഥ്വിരാജ്, കണ്ണുനീര് കാണാതിരിക്കാൻ ഗ്ലാസ് ഇട്ടിട്ട്. എന്താ പൃഥ്വിരാജ് ഇവന്റെയൊക്കെ ചെവി പോയി പറഞ്ഞു, ഞാൻ കരഞ്ഞ് എന്റെ കണ്ണീര് കാണാതിരിക്കാനാ ഞാൻ ഗ്ലാസ് ഇട്ടത്. അപ്പോഴേക്കും ഇവൻ അങ്ങനെ അടിച്ച, എടാ നായിന്റെ മക്കളെ, അവിടെ മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യനാണ് സെലിബ്രിറ്റി sreenivasan നിൽക്കുന്നത് ഇവിടെ ഒരു മനുഷ്യനല്ലേ അവിടെ മരിച്ചു കിടക്കുന്നത്. അവരെ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്ന സമയത്ത് വരുന്ന സമയത്ത് ഇത് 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 ഷൂട്ട് ചെയ്യുന്നത് പോട്ടെ, അതിൻ്റെ അകത്ത് കൊണ്ടിട്ട് കോണത്തിലെ ക്യാപ്ഷനും കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് ഒരുമാതിരി ഊറ്റി വിടുന്ന പരിപാടിയാണ് ഈ ചെയ്യുന്നത്. അപ്പൊ ഇത് കാണുമ്പോ എങ്ങനെ ചൊറിയാതിരിക്കും? ഓ ഇന്നലെ സി നമ്മൾ we humans are really emotional. ഇപ്പൊ ഇന്നലെ തന്നെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ റീൽസ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് തന്നെ വന്നുകൊണ്ടിരിക്കണം. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇത് കാണുമ്പോൾ ഇത് തന്നെ വന്നുകൊണ്ടിരിക്കും. ഇത് സോങ് വരുമ്പോൾ നമ്മൾ ഇമോഷണലി ഇതായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പലതിലും ഞാനും അറിയാതെ ലൈക്ക് അടിച്ച്, കഷ്ടകാലത്തിൽ ഞാനും അറിയാതെ ലൈക്ക് അടിച്ച് പോയിട്ടുണ്ട്. കാരണം നമുക്ക് ഈ മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ട്, അല്ലാണ്ട് ഈ തെണ്ടികളുടെ എന്താ പറയുക ചാനലിൽ ഇവരിങ്ങനെ പാട്ടിട്ടിട്ട് ഉണ്ടാക്കണത് കൊണ്ടല്ല, ആ മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ട് ഇങ്ങനെ ഇത് നമുക്ക് സ്ക്രോൾ ചെയ്തോണ്ടിരിക്കുമ്പോൾ തന്നെ വന്നോണ്ടിരിക്കുമ്പോൾ ആള് നമ്മൾ ലൈക്ക് അടിച്ചു കൊടുക്കും. പിന്നെയാണ് ഞാൻ ചിന്തിക്കുന്നേ, പുല്ലന്മാർ ഇത് നമ്മുടെ ഈ ഒരു ലൈക്ക് നമ്മൾക്ക് ഈ ഒരു ഇമോഷൻ തോന്നി നമ്മളിത് ലൈക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ റീൽസിലേക്ക് ഇതിങ്ങനെ വന്നോണ്ടേയിരിക്കും, നമ്മളിത് കണ്ടോണ്ടേയിരിക്കും എന്നുള്ളൊരു ചിന്ത ഉള്ളതുകൊണ്ടല്ലേ ഇവരിത് കച്ചവടമാക്കിയത്. ഒരു മര്യാദയില്ലാത്ത പരിപാടിയാണ് ഇവര് ചെയ്യുന്നേ. ഇത് പറഞ്ഞ് ഇത് ഇത് എപ്പോഴും ഒരു പുതുമയുള്ള കണ്ടന്റ് കേട്ടോ. ഇപ്പൊ ഞാൻ സംസാരിച്ച എപ്പോഴും ഒരു പുതുമയുണ്ടാവുന്ന ഒരു വിഷയമാണ്, തീരാത്ത വിഷയം, തീരാത്തത്. കാരണം ഇതിനൊരു ഇത് കൂടുതൽ ഇത് എടോ ഇത് ലാസ്റ്റ് ഈ ആരുടെ മാമുക്കോയ ചേട്ടന്റെ ആണെന്ന് തോന്നണു, ക്യാമറ എടുത്തിട്ട് ആ അവിടം വരെ പോയെന്നേ. അവസാന അവസാന സമയമുണ്ടല്ലോ ഇവര് ഈ ബോഡി വിട്ടുകൊടുക്കുന്ന ആ ഒരു സമയം, ആ സമയത്തൊക്കെ ഫാമിലിയുടെ ഇമോഷൻസ് അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഇമോഷൻസ് എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നുപോയ ആളുകൾക്ക് അറിയാം. അപ്പൊ ആ ഒരു ഇമോഷണൽ അവർ കടന്നു പോകുന്ന സമയത്ത് അവിടെ ഇവർ ഈ ക്യാമറ എടുത്ത് സൂം ചെയ്യുന്ന സമയത്ത് എന്ത് റെസ്പെക്റ്റ് ആണോ അവിടെ വന്നിരിക്കുന്ന ആളുകൾക്കും ആ ബോഡിക്കും ഇവർ ഈ ക്യാമറയും കൊണ്ട് ഊമ്പാൻ നിൽക്കുന്ന ആൾക്കാർ കൊടുക്കുന്നത്. ഏ ഇപ്പൊ ശ്രീനേട്ടന്റെ കേസിലാണെന്നുണ്ടെങ്കിലും same happening, same thing happening.
കഷ്ടം കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമ കഷ്ടം. നാണം എന്ന് പറഞ്ഞ സാധനം, ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം വേണം, ഉളുപ്പ്. ശരിക്കും Supriya Menon, I respect you. കാരണം അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് നിങ്ങളത് ഇൻസ്റ്റയിൽ സ്റ്റോറി ആക്കിയിട്ടിട്ടു ഈ ഒരു സിറ്റുവേഷനെ കുറിച്ചിട്ട്. ഇവരെ അടുപ്പിക്കാൻ പാടില്ല പരിസരത്തേക്ക്. ഇവര് സ്വയം എന്തായാലും വരാതിരിക്കൂല. കാരണം ഇവർക്ക് വേണം അത്, ഇവർക്ക് വേണം, ഇത് ക്യാപ്ചർ ചെയ്യണം, ഇവർക്ക് ഇത് കച്ചവടമാക്കണം. പക്ഷെ എലോ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എൻകറേജ് ചെയ്യാൻ വേണ്ടി പാടുന്ന ഒരു സംഗതി അല്ല ഇത്. എനിക്ക് കംപ്ലീറ്റ്ലി ഞാൻ ആസ് എ ആസ് എ എന്താ പറയാ, ആസ് എ പൗരൻ ഇൻ ഇന്ത്യ എനിക്കിതൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇറിറ്റേഷൻ ആണ് തോന്നുന്നത്. അല്ലെങ്കിൽ എനിക്കിത് ഒരുമാതിരി തീരെ എമ്പതി ഇല്ലാത്ത രീതിയിലുള്ള പ്രവൃത്തിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സെയിം ഇപ്പൊ നവാസിക്കടെ മരണ സമയത്താണെങ്കിലും സെയിം തിങ് ഹാപ്പൻ. ഇത് ശ്രീനേട്ടന്റെ കേസിലും സെയിം തിങ് ഹാപ്പനിങ്. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ പോയി സെൽഫി എടുക്കുന്ന കുറെ പൊട്ടന്മാര്, ഇതിനായിട്ട് വരുന്ന കഴങ്ങേശ്വരം അലിൻ ജോസ് പോലെ അവന്റെ അവൻ എന്തെന്നല്ല ചെയ്തേ? അവൻ കാണാൻ വേണ്ടി വന്നത് കാണട്ടെ, കുഴപ്പമില്ല. അവിടെ വന്നിട്ട് ഇവൻ ഓടി നോക്കിയിട്ട് ടാറ്റ കാണിക്കണടോ, ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് ടാറ്റ കാണിക്കണേ. അല്ല എന്താ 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 പിന്നെ അവനെ വിളിക്കണ്ടത്? സീരിയസ്ലി മാൻ, എടോ അവനൊക്കെ എന്നാ പിന്നെ വെളിവ് എന്ന് പറഞ്ഞ സാധനം, വിദ്യാഭ്യാസവും ഇല്ല, വെളിവുമില്ല, ബോധവുമില്ല, അറിവുമില്ല, എവിടെ എങ്ങനെ പെരുമാറണം എന്നുള്ളൊരു ഒരു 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 ബുദ്ധിയില്ല, ഒരു ഒരു ഓണവും ഇല്ലാണ്ടാണ് ഇവനൊക്കെ ഈ നടക്കണത്. ടാറ്റ കാണിക്കണ്. അത് കണ്ടോ നിങ്ങൾ ആരെങ്കിലും കണ്ടത്? ശരി എന്നാ.